നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും P S C ഇൻഫ്ലുവൻസറിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ധാരാളം പേര് വാട്സപ്പ് വഴിയും ടെലഗ്രാം വഴിയൊക്കെ സംശയം ചോദിക്കുന്ന ഒരു മത്സര പരീക്ഷയാണ് company board L G S. ആ company board L G S പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അറിയേണ്ടതെല്ലാം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അതിലൊന്നാമതായിട്ട് company board L G S focus ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംശയം എന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ എന്നാണ്. നോട്ടിഫിക്കേഷൻ ഉടൻ ഉണ്ടാകും. ആ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങാൻ നിൽക്കരുത്. ഇപ്പോഴേ പഠിച്ച് ഉഷാറായി പഠിച്ച് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാമത്തെ സംശയം എന്ന് പറഞ്ഞാൽ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് ഈ പറയുന്ന company board L G S പരീക്ഷ അയക്കാൻ പറ്റുമോ? ആ സംശയം ചോദിക്കുന്നതിലെ ഒരു യുക്തി വേറെ ഒന്നുമില്ല. ഈ പറഞ്ഞ വേരിയസ് എൽ ജി എസ് ആയിക്കോട്ടെ, മറ്റ് എൽ ജി എസ് പരീക്ഷയെ അപേക്ഷിച്ച് ഈ പറഞ്ഞ company board L G എസിനുള്ള വ്യത്യാസം വേറെ ഒന്നുമില്ല. Company board L G S പരീക്ഷ ഡിഗ്രി യോഗ്യതയുള്ളവർക്കും ഡിഗ്രി അല്ലെങ്കിൽ പി ജി യോഗ്യതയുള്ളവർക്കും അല്ലെങ്കിൽ ഡിഗ്രിയിൽ ഉയർന്ന യോഗ്യത എന്ത് തന്നെ ആയിക്കോട്ടെ, ആ യോഗ്യതയുള്ളവർക്കെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു മത്സര പരീക്ഷയാണ് company board L G S. അപ്പൊ ഡിഗ്രി യോഗ്യതയുള്ളവർക്കും ഈ പറയുന്ന company board L G S പരീക്ഷ അയക്കാൻ സാധിക്കും, അവർക്ക് പരീക്ഷ എഴുതാൻ സാധിക്കും. മൂന്നാമത്തെ സംശയം, ഈ പറയുന്ന സിലബസിൽ ഈ പറഞ്ഞ company board L G S പരീക്ഷയുടെ നൂറ് മാർക്കാണല്ലോ പരീക്ഷയ്ക്കുള്ളത്. ആ സിലബസിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? കഴിഞ്ഞ തവണത്തെ സിലബസ് അതേപോലെ ആവർത്തിക്കുകയാണോ അതോ മാറ്റമുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നു നിങ്ങളുമായിട്ട്. Then ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും നമുക്ക് വേണ്ട ഏറ്റവും ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം എത്രമാത്രം നിയമനങ്ങളാണ് ഈ പറഞ്ഞ company board L G S പരീക്ഷയിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ കമ്പനി ബോർഡ് ആ ഒരു തസ്തികയിൽ ഉണ്ടായിട്ടുള്ളത്. Then കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ്? അപ്പോൾ ആ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് നോക്കി നമ്മൾ ഇത്തവണത്തെ കട്ട് ഓഫ് മാർക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. എന്നിരുന്നാലും നമുക്കൊരു ഔട്ട്ലൈൻ കിട്ടാൻ വേണ്ടി ഇന്നത്തെ ഒരു വീഡിയോയുടെ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. അതിനുശേഷം ഉഷാറായിട്ട് പഠിച്ചു തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ആദ്യം തന്നെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്നത് എല്ലാവർക്കും അപ്ലിക്കേഷൻ അയക്കാൻ പറ്റും. എല്ലാവർക്കും അപ്ലിക്കേഷൻ അയക്കാൻ പറ്റുമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമില്ല. എൽ ജി എസ് പരീക്ഷ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല, അല്ലെങ്കിൽ പി ജി യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ company board L G S പരീക്ഷ ഈ പറയുന്ന എല്ലാവർക്കും, അതായത് ഉയർന്ന യോഗ്യതയുള്ളവർക്കുൾപ്പെടെ അയക്കാൻ പറ്റുന്ന ഒരു മത്സര പരീക്ഷയാണ്. ഏറ്റവും അവസാനത്തെ നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നായിരുന്നു. വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പറഞ്ഞ കാറ്റഗറി നമ്പർ അല്ല, മറിച്ച് എക്സാം നടന്നത് പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനേഴാം തീയതി, അതായത് അഞ്ചാം മാസം പതിനേഴിനാണ് എക്സാം കണ്ടക്ട് ചെയ്തത്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ്. അപ്പൊ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് നിലവിൽ വന്ന മത്സര പരീക്ഷ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാം വർഷം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഈ പറയുന്ന ജനുവരി പന്ത്രണ്ടാം തീയതി ആവുമ്പം മൂന്ന് വർഷ കാലാവധിയാവും. അപ്പൊ മൂന്ന് വർഷ കാലാവധിയിൽ രണ്ടായിരത്തി ഏഴ് എന്ത് ചെയ്യുന്നു? ഈ പറഞ്ഞ company board L G S പരീക്ഷയുടെ കാലാവധി അവസാനിക്കുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആവുമ്പം എന്ത് ചെയ്യുന്നു? ഇതിന്റെ കാലാവധി അവസാനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട വസ്തുത നമുക്ക് വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒന്നാം മാസമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നാം മാസം, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒന്നാം മാസം, രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഒന്നാം മാസം. ഈ ഒരു ടേം ഒന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഇതിന്റെ കാലാവധി അവസാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ കാലാവധി അവസാനിക്കുമ്പം രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുമ്പ് തന്നെ മത്സര പരീക്ഷ കണ്ടക്ട് ചെയ്യണം. ആ മത്സര പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ്, അതിന്റെ വെരിഫിക്കേഷൻ, മറ്റു കാര്യങ്ങളെല്ലാം കണ്ടക്ട് ചെയ്യേണ്ടതുണ്ട്. ഉള്ളതുകൊണ്ട് തന്നെ ഈ പറയുന്ന പരീക്ഷ ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ തന്നെ മെയിൻ ലിസ്റ്റിൽ ഏകദേശം നാലായിരത്തി മുപ്പത്തിയെട്ട് ഉദ്യോഗാർത്ഥികളെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. അന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മത്സര പരീക്ഷയിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നാലായിരത്തി മുപ്പത്തിയെട്ടാണ്. സപ്ലിമെന്ററി ലിസ്റ്റിൽ നാലായിരത്തി അൻപത്തി അഞ്ച് പേരെ ഉൾപ്പെടുത്തി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, ഡിസ്ട്രിക്ട് വൈസ് അല്ല, ഓരോ ജില്ലാടിസ്ഥാനത്തിലല്ല, മറിച്ച് സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. അപ്പം മെയിൻ ലിസ്റ്റിൽ നാലായിരത്തി മുപ്പത്തിയെട്ട് ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തി. സപ്ലിമെന്ററി ലിസ്റ്റിലും ഏകദേശം ആ ഒരു റേഞ്ച് തന്നെ നാലായിരത്തി അൻപത്തി അഞ്ച് ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്തി. Then differently abled D A ഒരു ആ ഒരു കാറ്റഗറിയിൽ നൂറ്റി ഇരുപത് പേരെ ഉൾപ്പെടുത്തി. ആകെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടുത്തിയ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ഉദ്യോഗാർത്ഥികളെയാണ് ആദ്യം, അതായത് ഈ പറയുന്ന ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഇനി അതിന്റെ കട്ട് ഓഫ് മാർക്ക് നമുക്കറിയാം. ഒരു മത്സര പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും ഒരു പ്രധാനപ്പെട്ട ഒരു സംശയം, എത്രയാണ് കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ്? അപ്പൊ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എഴുപത്തിയാറ് ദശാംശം ആറ് ഏഴ് മാർക്കാണ്. സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, കട്ട് ഓഫ് മാർക്ക് എഴുപത്തിയാറ് സംതിങ് ആണ്. അപ്പൊ അടുത്ത ഈ പറയുന്ന മത്സര പരീക്ഷയോടെ അടുത്ത കട്ട് ഓഫ് ഈ പറയുന്ന ഇത്തവണത്തെ കട്ട് ഓഫ് ഇത് തന്നെയാകും എന്നല്ല ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ കട്ട് ഓഫ് എഴുപത്തിയാറ് പോയിന്റ് ആറ് ഏഴ് ആണ്. ഇനി നമ്മൾ ഈ പറയുന്ന മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട് company board L G S പരീക്ഷയുടെ നിലവിലത്തെ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം ടോട്ടൽ അഡ്വൈസ് ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേർക്കാണ് ആകെ അഡ്വൈസ് അയച്ചിട്ടുള്ളത്. അതിൽ മെയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്കും, അതായത് ഓപ്പൺ കോമ്പറ്റീഷനിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്കും ഫീമെയിൽ കാറ്റഗറിയിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതും ചേർത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഉദ്യോഗാർത്ഥികൾക്ക് ഇതുവരെ മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്യണം. ഇതുവരെ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഉദ്യോഗാർത്ഥികൾക്ക് എന്ത് കൊടുത്തിട്ടുണ്ട്? അഡ്വൈസ് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതാണ് കേരള പി എസ് സിയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം എനിക്ക് പറയാനുള്ളത്. അപ്പം നോക്കൂ, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഈ പറയുന്ന ഒരു നിയമനോ അൻപത് നിയമനോ നൂറ് നിയമനോ അല്ലെ, ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ടോട്ടൽ അഡ്വൈസ് ആണ് ഈ നിമിഷം വരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ പറഞ്ഞ ജൂൺ മാസം വരെ ഇനിയും കാലാവധിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിച്ചിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലാവധിയുണ്ട്. ഏകദേശം ഒന്നര വർഷക്കാലം ഇനി ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഈ ഒന്നര വർഷക്കാലം കൊണ്ടാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അഡ്വൈസ് വന്നത്. ഇനി അടുത്ത ഒന്നര വർഷക്കാലം കൊണ്ട് ഈ പറയുന്ന അഡ്വൈസ് അഡ്വൈസ് ഇരട്ടിക്കുകയാണെങ്കിൽ ഏകദേശം നാലായിരത്തി ചില്ലാനം അല്ലെങ്കിൽ നാലായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് നിയമന സാധ്യതയുള്ള ഒരു മത്സര പരീക്ഷയായി മാറും ഈ പറഞ്ഞ company board L G S. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴ് എന്ന് പറയുമ്പം ചില ആളുകളെങ്കിലും വിചാരിക്കും, അയ്യോ രണ്ടായിരത്തി ഇരുപത്തി ഏഴില്ലേ, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചല്ലേ ആയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒന്നാം മാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു വർഷം. Then അതിനുശേഷം ഈ പറയുന്ന ആറ് മാസം ഒന്നര വർഷ കാലാ കാലാവധിയാണ് നമുക്ക് നിലവിൽ ഈ പറയുന്ന മത്സര പരീക്ഷ നോട്ടിഫിക്കേഷൻ വരണം, അതിനുശേഷം എക്സാം കണ്ടക്ട് ചെയ്യണം, അതിനുശേഷം ഈ പറയുന്ന മെയിൽ കാറ്റഗറി ഫീമെയിൽ കാറ്റഗറി ഉണ്ടല്ലോ, അതിൽ മെയിൽ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സൈക്ലിംഗ് എന്നറിയപ്പെടുന്ന ഒരു ഫിസിക്കൽ എക്സാമിനേഷൻ ഉൾപ്പെടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മത്സര പരീക്ഷയായി പരിഗണിച്ചു വേണം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പഠിച്ചു തുടങ്ങാൻ. അപ്പൊ ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സംശയം എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന്റെ സിലബസ്? സിലബസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷയാണ്. കഴിഞ്ഞ തവണത്തെ സിലബസ് ടോപ്പിക് എടുക്കുവാണെങ്കിൽ, നമ്മൾ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുക്കുവാണെങ്കിൽ ജനറൽ നോളേജ് എന്നറിയപ്പെടുന്ന ഏരിയയിലെ നാൽപ്പത് മാർക്കാണ് സിലബസിലെ കഴിഞ്ഞ തവണത്തെ ഏരിയ. അതിലെല്ലാം ഉൾപ്പെടും. Facts about Kerala, facts about India തുടങ്ങിയുള്ള എല്ലാ ടോപ്പിക്കും ഉൾപ്പെടും. അതായത് ഒരു ടെൻത്ത് ലെവൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട നമ്മൾ എന്തൊക്കെ ടോപ്പിക്ക് പഠിക്കുന്നുണ്ടോ, അത് ടെൻത്ത് ലെവൽ പ്രിലിമിനറി പരീക്ഷയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ടോപ്പിക്ക് പഠിക്കുന്നുണ്ടോ അതെല്ലാം ഈ ഒരു ജി കെ പോർഷനിൽ പഠിക്കണം. Then S C R T cover ചെയ്യണം. അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരമുള്ള ക്വസ്റ്റൻ ആൻസറും ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പൊ ജി കെ മാർക്കിൽ നാൽപ്പത് മാർക്കാണ്. അതിൽ ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, ഓരോരോ ടോപ്പിക് ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് ഓരോരോ ടോപ്പിക് ഉണ്ട്, അത് പറഞ്ഞോളാം. Then current അഫേഴ്സിൽ ഇരുപത് മാർക്കാണ് കറണ്ട് അഫേഴ്സ്. അന്നത്തെ പരീക്ഷയുടെ ഒരു ട്രെൻഡാണ് കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്ക്. സയൻസിന് പത്ത് മാർക്കാണ്, സയൻസിനകത്ത് പത്ത് മാർക്ക്. Then പൊതുജനാരോഗ്യം എന്നറിയപ്പെടുന്ന ഒരു ടോപ്പിക് ഉണ്ട്, പൊതുജനാരോഗ്യത്തിൽ നിന്നും പത്ത് മാർക്കുണ്ട്. Then maths and mental ability. അപ്പൊ ഇംഗ്ലീഷ്, മലയാളം എന്നിവ കഴിഞ്ഞ തവണയും ഈ പറഞ്ഞ company board L G S പരീക്ഷയിൽ ഇല്ലായിരുന്നു.
മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഇരുപത് മാർക്കാണ്. അപ്പം ഇത്രയും മാർക്കാണ്, ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തിയ പരീക്ഷയുടെ ഈ പറയുന്ന ഒ എം ആർ പരീക്ഷയിൽ കണ്ട ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം അല്ലെങ്കിൽ എൻറ്റയർലി ഒരു സിലബസിൽ വ്യത്യാസം വരും എന്ന് കരുതിയല്ല നമ്മൾ പഠിക്കേണ്ടത്. മറിച്ച് ഈ സിലബസ് തന്നെയാണെങ്കിൽ നമുക്ക് എത്രത്തോളം കവർ ചെയ്ത് പഠിക്കാൻ പറ്റും. ഈ പറഞ്ഞ ജി കെ എന്നറിയപ്പെടുന്ന ടോപ്പിക്ക് പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഫോക്കസ് ചെയ്യുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇനി വരുന്ന company board L G S അല്ലാതെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സബ് ഇൻസ്പെക്ടർ ഏത് മത്സര പരീക്ഷ ഫോക്കസ് കൊടുത്തോട്ടെ, അവർ പഠിക്കുന്ന ജി കെ, അവർ പഠിക്കുന്ന കറണ്ട് അഫേഴ്സ്, അവർ പഠിക്കുന്ന സയൻസ് ആൻഡ് ടെക്നോളജി, സയൻസ്, പൊതുജനാരോഗ്യം, മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എല്ലാം ഏത് ഈ പറഞ്ഞ company board L G S പരീക്ഷയിൽ യൂസ്ഫുൾ ആക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ company board L G എസുമായി ബന്ധപ്പെട്ട് ഒരു long time batch company board L G S പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു long time five A M batch നമ്മൾ തുടങ്ങുന്നുണ്ട്. പി എസ് സി ഇൻഫ്ലുവൻസർ തുടങ്ങുന്നുണ്ട്. അതിൽ നാല് പ്രധാനപ്പെട്ട ഏരിയ, എല്ലാ ദിവസവും വീഡിയോ ക്ലാസ് ഉണ്ടാവും. ആ വീഡിയോ ക്ലാസ്സിൻ്റെ നോട്ട്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യും. അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒ എം ആർ എക്സാം എല്ലാ ദിവസവും എക്സാം ഉണ്ടാകും. അതുകൂടാതെ ഓരോ വീക്കിലും പ്രധാനപ്പെട്ട മൂന്ന് ഒ എം ആർ എക്സാം വീതം ഉണ്ടാവും. ഡെയിലി ആണ് ക്ലാസ്, എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടാവും. അതെല്ലാം റിവൈസ് ചെയ്യണം. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ വേണ്ടി ഒരു long time batch company board L G എസിന് വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസർ കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ company board L G S five A M ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് nine zero seven two seven two eight two four two നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. വാട്സാപ്പ് മെസ്സേജ് അയക്കും വളരെ വ്യക്തമായിട്ട് company board L G S, അതിനുശേഷം നിങ്ങളുടെ പേര്, ഇങ്ങനെയാണ് നിങ്ങൾ ഒരു ഫോമിലായിരിക്കണം അയക്കേണ്ടത്. വീണ്ടും ആവർത്തിക്കുന്നു, ഈ വരുന്ന മത്സര പരീക്ഷ ഉഷാറായി തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങൾ പഠിക്കേണ്ടത് പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ എസ് സി ആർ ടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. കറണ്ട് അഫേഴ്സിന് പ്രാധാന്യം കൊടുക്കണം. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഇപ്പം തന്നെ, ഇപ്പം ഇന്ന് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ മാറ്റി വെക്കാതെ ഇന്ന് തന്നെ പഠിച്ച് തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ എല്ലാം കളക്ട് ചെയ്ത് വായനയിൽ ഉൾപ്പെടുത്തുക. ഡെയിലി ഫോളോ അപ്പ് നടത്തുക. ആ ഡെയിലി ഫോളോ അപ്പിന് വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസർ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു ഡെയിലി ഫോളോ അപ്പിന് വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ സൗജന്യമായിട്ട് എക്സാം, എല്ലാ ദിവസവും പി ഡി എഫ് not, എല്ലാ ദിവസവും ക്ലാസ്സും കറണ്ട് അഫേഴ്സിൻ്റെ പത്രവാർത്തകൾ ഉൾപ്പെടെ അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തേക്കുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ company board L G S പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഉഷാറായി പഠിക്കുക. വരാൻ പോകുന്ന company board L G S പരീക്ഷയിൽ ആദ്യ റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.